ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ karuvarakundu കണ്ണാശുപത്രിയിലാണ്. ഇത് നമ്മുടെ വാട്സപ്പിലൂടെ നമ്മളതിന്റെ വിവരങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഇതോടൊപ്പം ഇന്നിപ്പോ ഈ വീഡിയോയിൽ പറയാനുള്ള കാരണം എന്താ പറയുക, ഈ പോസ്റ്റർ കണ്ടങ്ങൾ, ഇത് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിൽ നാളെ മുതൽ നാളെ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ 5 മണി വരെ സൗജന്യ കണ്ണ് പരിശോധന, അതുപോലെ തന്നെ തിമിര നിർണയ ക്യാമ്പും ഇവിടെ നടക്കുകയാണ്. 10 മണിക്ക് തുടങ്ങി 5 മണി വരെയാണ് പ്രോഗ്രാം നടക്കുന്നത്. രജിസ്ട്രേഷൻ രാവിലെ 8 മണി മുതൽ തുടങ്ങും. അപ്പോൾ നമ്മൾ വരുന്ന ആളുകൾ, ഈ രജിസ്ട്രേഷനൊക്കെ വരുന്ന ആളുകൾ നമ്മുടെ ഫോൺ നമ്പർ കയ്യിൽ കരുതുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ വേറെ മെച്ചം എന്താ വെച്ചാൽ, നമുക്ക് അഥവാ കണ്ണടക്ക് എഴുതി തന്നാൽ ഫ്രെയിം ഇവിടുന്ന് സെലക്ട് ചെയ്താൽ ആ ഫ്രെയിമിക്കുള്ള ലെൻസ് സൗജന്യമായിട്ട് നാളെ ഇവിടെ ലഭിക്കുകയാണ്. ലെൻസ് എങ്ങനെയാണ് എന്നുള്ള ലെൻസ് ഇവിടെ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഞാൻ ഇതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കുവെച്ചാണ്. ഇവിടെ ഒരു കണ്ണടകൾ പല വിധത്തിലുള്ള ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കണ്ണടകളാണെങ്കിൽ ചെറുതും വലുതും, അതുപോലെ തന്നെ ലേഡീസ്, ജെൻസ്, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ളതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള കണ്ണടയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അതുപോലെ തന്നെ കൂളിംഗ് ഗ്ലാസും ഉണ്ട്. അതുപോലെ തന്നെ മിഷനറീസുകൾ, ഒരുപാട് മിഷനറീസുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പ് നടക്കുന്ന പ്രത്യേകം എടുത്ത് പറയാണ്, ഒരു കണ്ണാശുപത്രി നിൽക്കുന്ന കണ്ണാശുപത്രിന്റെ ഉള്ളിലാണ് ഈ ക്യാമ്പ് നടക്കുന്നത്, പുറത്തൊന്നല്ല. നമ്മുടെ അമാന ജ്വല്ലേഴ്സിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു ഐവിങ്സ് ഓപ്റ്റിക്കൽസ് ആൻഡ് ഈ കണ്ണടപ്പീടി ഉള്ളത്, അതായത് ഈ ഹോസ്പിറ്റൽ ഉള്ളത്. അപ്പോൾ ഈ രണ്ട് നമ്പർ അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക. വേണ്ട ആളുകൾ ഈ നമ്പറിൽ ബുക്ക് ചെയ്യുക. 8 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണി മുതൽ 5 മണി വരെയാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. ഏതായാലും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക.